We have a God who daily bears our burdens. നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. വല്ലപ്പോഴുമല്ല, ആഴ്ചയിലൊരിക്കലല്ല, വർഷത്തിലൊരിക്കലല്ല, മറിച്ച് എല്ലാ ദിവസവും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുവാൻ തയ്യാറായി നിൽക്കുന്ന കർത്താവ്. ഭാരങ്ങളെ നാമായി തന്നെ ചുമക്കുന്നു എന്നതാണ് നമ്മുടെ പ്രശ്നം. നിന്റെ ഭാരം എൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്ന് കർത്താവ് പറയുമ്പോൾ പിന്നെ എന്തിന് നാം നമ്മുടെ ഭാരം ചുമക്കണം? നാം ചുമക്കുന്ന ശാരീരികമോ വൈകാരികമോ ആത്മീയമോ ആയ ഭാരങ്ങൾ നിമിത്തം നമ്മുടെ മുൻപോട്ടുള്ള യാത്ര ബുദ്ധിമുട്ടായിത്തീരുന്നു. ജീവിതത്തിൽ സ്വസ്ഥതയോ സമാധാനമോ സന്തോഷമോ വേണ്ട രീതിയിൽ അനുഭവിപ്പാൻ കഴിയാതെ പോകുന്നു. ഹന്ന വൈറ്റാൽ സ്മിത്ത് അവളുടെ ഒരു പുസ്തകത്തിൽ എഴുതിയ ഒരു കഥ ഇങ്ങനെ: ഒരു കർഷകൻ ഒഴിഞ്ഞ വണ്ടിയുമായി കടന്നു പോകുമ്പോൾ മുതുകിൽ ഭാരവും വഹിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ നാട്ടുവഴിയിലൂടെ നടക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു, I will give you a lift. ഞാൻ നിങ്ങൾക്കൊരു ലിഫ്റ്റ് തരാം. അങ്ങനെ ആ ഭാരവും പേറി നടന്ന ചെറുപ്പക്കാരൻ കർഷകന്റെ വണ്ടിയിൽ കയറിയിരുന്നു. എന്നാൽ അപ്പോഴും അവൻ്റെ ഭാരം അവൻ്റെ മുതുകത്ത് തന്നെയിരുന്നു. ഇത് കണ്ട കർഷകൻ ആശ്ചര്യപ്പെട്ടവനോട് പറഞ്ഞു, സെറ്റ് ഡൗൺ your load. നിങ്ങളുടെ ഭാരം വണ്ടിയിൽ ഇറക്കി വയ്ക്കുക. അതിനാ ചെറുപ്പക്കാരൻ കൊടുത്ത മറുപടി രസകരമായിരുന്നു. Oh no sir, it is too much to expect you to carry both me and my load. അയ്യോ ഇല്ല സാർ, എന്നെയും എൻ്റെ ഭാരവും നിങ്ങൾ വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് വളരെ കൂടുതലാണ്. ഇതല്ലേ നമ്മിൽ പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മെല്ലാവരും യേശു കർത്താവിൻ്റെ വണ്ടിയിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ എന്ത് വിശേഷത, നമ്മുടെ ഭാരം നമ്മുടെ മുതുകിൽ തന്നെ ഇരിക്കുന്നു. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മോടെല്ലാവരോടുമായി പറയുവാനുള്ളത്, സെറ്റ് ഡൗൺ your load, നിന്റെ ഭാരം ഇറക്കി വയ്ക്കുക. നമ്മുടെ ഭാരങ്ങളെ ഈ വണ്ടിയിൽ നാം ഇറക്കി വയ്ക്കുന്ന പക്ഷം കർത്താവ് തരുന്ന വാക്ക് ശ്രദ്ധിക്കുക. അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല.
ഈ വചനത്തിൽ നിന്ന് വിശ്വസിക്കുന്നവരാണ് പിന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്: കർത്താവേ, ഞാൻ എൻ്റെ ഭാരം അങ്ങയുടെ മേൽ വയ്ക്കുന്നു, എനിക്ക് അങ്ങയുടെ സഹായം വേണം. ആമേൻ. Have a blessed day.